അതുപോലെ തന്നെ മറ്റൊരു വാർത്തയിലേക്കും വിഷയത്തിലേക്കും പോവുകയാണ്. അതായത് കോഴിക്കോട് UDF സ്ഥാനാർത്ഥിയായ MK Raghavan ചുവരെഴുത്തടക്കം തുടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ വിവരങ്ങളാണ് മേഘ്നയിൽ നിന്ന് അറിയേണ്ടത്. മേഘ്ന, ഈ ഔദ്യോഗികമായ പ്രഖ്യാപനം, പാർട്ടി പ്രഖ്യാപനം, മുന്നണിയുടെ പ്രഖ്യാപനമൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് ഇത്തരത്തിൽ ചുവരെഴുത്തടക്കം തുടങ്ങുന്ന രീതി ശരിയാണോ? എന്തൊക്കെയാണ് ഇപ്പോൾ MK രാഘവനെതിരെ ഉയരുന്നത്? മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അജിംഷാദ്, 2009 മുതൽ MK Raghavan MP Kozhikode നിന്നുള്ള ജനപ്രതിനിധിയാണ്. ഇപ്പോഴും MK Raghavan MP തന്നെയാണ് സ്ഥാനാർത്ഥി എന്നുള്ളതാണ് ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ലെങ്കിലും MK Raghavan MP തന്നെയാണ് സ്ഥാനാർത്ഥി എന്ന് തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഒരു ചുവരെഴുത്തുമായിട്ട് കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇതിൽ DCCയുമായി നമ്മൾ ബന്ധപ്പെടുമ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട കാര്യം DCCയുടെ അറിവോട് കൂടി തന്നെയാണ് ഈ ചുവരെഴുത്ത് ഉണ്ടായിരിക്കുന്നത്. ആദ്യ ചുവരെഴുത്ത് ഉണ്ടായിരിക്കുന്നത് തലക്കുളത്തൂരിലാണ്. UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള MK Raghavan MPയെ വിജയിപ്പിക്കണമെന്ന രീതിയിലാണ് ചുവരെഴുത്ത് ഉണ്ടായിരിക്കുന്നത്.
ഈ പ്രവീൺ, DCC president ഈ കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടുണ്ടോ?
അതിൽ പ്രധാനമായും നമ്മൾ തീർച്ചയായും അജിംഷാദ്, നമ്മൾ DCC നേതൃത്വവുമായി ബന്ധപ്പെടുമ്പോൾ അവർ പ്രധാനമായിട്ടും DCC നേതൃത്വത്തിന്റെ അറിവോടുകൂടി തന്നെയാണ് ഈ ചുവരെഴുത്തുണ്ടായിരിക്കുന്നത്. അത് MK രാഘവന്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ തവണ കോഴിക്കോട് ബീച്ചിൽ നടന്ന കോൺഗ്രസിന്റെ പൊതുസമ്മേളനത്തിലടക്കം MK Raghavan MP ആണ് സ്ഥാനാർത്ഥി എന്ന രീതിയിൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരുന്നു. ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ലെങ്കിലും കോഴിക്കോട് ഇത്തവണയും MK Raghavan MP തന്നെ സ്ഥാനാർത്ഥിയാവുമെന്ന്.
തീർച്ചയായും ഈ കണ്ണൂര് കെ സുധാകരൻ ഒഴികെ, മേഘ്ന, കണ്ണൂരിൽ കെ സുധാകരൻ ഒഴികെ ബാക്കിയുള്ളിടത്തെല്ലാം സിറ്റിംഗ് MP-മാർ തന്നെ മത്സരിക്കും എന്നതാണ് UDFിന്റെയും കോൺഗ്രസിന്റെയും തീരുമാനം എന്നൊക്കെയാണ് അറിയുന്നതും പറയുന്നതുമൊക്കെ. പക്ഷെ എന്നാലും ഒരു സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നത് ഔദ്യോഗികമായി പാർട്ടിയും മുന്നണിയും പ്രഖ്യാപിക്കണം. അതിനു മുമ്പ് ചുവരെഴുത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രകടമായ ചോദ്യം. അതൊരു പക്ഷേ ഒരു പാർട്ടി വിരുദ്ധ നീക്കമായി തന്നെയാണ് പൊതുവിൽ വിലയിരുത്തപ്പെടാറ്. അപ്പോൾ അങ്ങനെ ഒരു വശമാണ് ഇവിടെ ഉള്ളത്. ഈ MK രാഘവന്റെ പേരിൽ എവിടൊക്കെയാണ് ചുവരെഴുത്തുകൾ ഉണ്ടായിട്ടുള്ളത്? അത് MK Raghavan വ്യക്തിപരമായി ചെയ്തതാണോ അതോ പാർട്ടി എന്ന തലത്തിൽ തന്നെ ആണോ അത്തരത്തിൽ നീക്കങ്ങൾ ഉണ്ടായത്? മേഘ്ന.
അജിംഷാദ്, മുന്നേ തന്നെ തൃശ്ശൂരിൽ TN പ്രതാപന്റെ അടക്കം ചുവരെഴുത്തുകൾ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ, അത് വലിയ വിവാദമായിരുന്നു.
തീർച്ചയായിട്ടും ആ ഒരു സമയത്ത് അത് വിവാദമാവുകയും ആ ചുവരെഴുത്തുകൾ മായ്ക്കുന്ന ഒരു അവസ്ഥയും ഉണ്ടായിരുന്നു. എന്നാൽ അത് പാർട്ടി നേതൃത്വത്തിന്റെ അറിവോടുകൂടിയല്ല. പക്ഷേ ഇന്ന് കോഴിക്കോട് ഉണ്ടായിരിക്കുന്ന ചുവരെഴുത്ത് DCC നേതൃത്വവുമായി ബന്ധപ്പെടുമ്പോൾ അത് ഒരു വിഭാഗമോ ഒരു വ്യക്തിയുടെ താല്പര്യത്തിലോ എഴുതിയതല്ല, മറിച്ച് DCC നേതൃത്വത്തിന്റെ അറിവോടുകൂടി തന്നെയാണ് ചുവരെഴുത്ത് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് ഈ തിരഞ്ഞെടുപ്പിൽ ഒരു മേൽക്കോയ്മ ഉണ്ടാക്കുക, ഒരു മുന്നേറ്റം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇതിൽ കൃത്യമായിട്ടും വിവാദത്തിന്റെ കാര്യമില്ല എന്നുള്ളതാണ് DCC പ്രസിഡന്റിന്റെ ഭാഗം. പക്ഷേ ഔദ്യോഗിക തീരുമാനം വന്നിട്ടില്ല, ഔദ്യോഗിക ലിസ്റ്റ് വന്നിട്ടില്ല. കെ മുരളീധരന് MP അടക്കം മുന്നേ പറഞ്ഞു വെച്ചത് ഔദ്യോഗിക ലിസ്റ്റ് വരാതെ ഇങ്ങനൊരു ചുവരെഴുത്ത് പാടില്ല എന്നുള്ളതാണ്. ചുവരെഴുതാനുള്ള സ്ഥലങ്ങൾ ബുക്ക് ചെയ്ത് വെക്കാം, പക്ഷെ അതിനു മുന്നേ ചുവരെഴുത്തുകൾ പാടില്ല എന്ന് മുന്നേ തന്നെ കെ മുരളീധരൻ MP അടക്കം പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് എം.കെ രാഘവൻ MP-യുടെ ചുവരെഴുത്ത് ചർച്ച ചെയ്യപ്പെടുന്നത്. എന്തായാലും കെ മുരളീധരൻ MP മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഇതിൽ പ്രതികരണം ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായും ഇപ്പോൾ പ്രതികരണമുണ്ടോ? മൈക്ക് കൊടുക്കാൻ കഴിയുമോ മേഘ്ന?
അജിൻഷാദ്, അല്പസമയത്തിനകം കെ മുരളീധരൻ MP മാധ്യമങ്ങളെ കാണും.
ശരി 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 മേഘ്ന. എന്തായിരുന്നാലും കോഴിക്കോട് ലോക്സഭാ സ്ഥാനാർത്ഥിയായി നിലവിലത്തെ MP MK രാഘവന്റെ പേരിൽ ചുവരെഴുത്തുകൾ പ്രത്യക്ഷപ്പെടുന്നു. ഔദ്യോഗികമായ പ്രഖ്യാപനം ഉണ്ടായില്ലെങ്കിൽ പോലും DCC അടക്കം അറിഞ്ഞുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു പ്രചരണ രീതി തുടങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വിമർശനമായും മറ്റു വശത്ത് ഉയർന്നിരിക്കുന്നത്. നേരത്തെ തൃശ്ശൂരിൽ TN Prathapan അത്തരത്തിൽ നീക്കങ്ങൾ നടത്തിയപ്പോൾ വലിയ വിമർശനമാണ് അവരുടെ പാർട്ടിക്കുള്ളിലും മറ്റും ഉയർന്നിരുന്നത്. എന്നാൽ MK രാഘവന്റെ കാര്യത്തിൽ മറിച്ചൊരു തീരുമാനമാണ് കോഴിക്കോട് DCC കൈക്കൊണ്ടിരിക്കുന്നത്, തൃശ്ശൂരിൽ നിന്നും വ്യത്യസ്തമായി എന്നുള്ളതാണ് ഏറ്റവും വലിയ വിവാദമാകാൻ കാരണമാകുന്ന സംഭവങ്ങൾ. ഇതൊക്കെയാണ് ഞങ്ങളുടെ പ്രതിനിധി മേഘ്ന മുരളി റിപ്പോർട്ട് ചെയ്തത്.